കൃഷ്ണപിള്ള ദിനത്തിൽ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളുമായി സി.പി.എമ്മും ഐ.ആർ.പി.സിയും. ഹോം കെയർ പ്രവർത്തനത്തിന്റെ ഭാഗമായി കണ്ണൂരിലെ കിടപ്പ് രോഗികളെ സന്ദർശിച്ചു. താളിക്കാവിൽ സി.പി.എം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജനും ബർണശ്ശേരിയിൽ എം.വി. നികേഷ് കുമാറും നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ് പി കൃഷ്ണപിള്ളയുടെ ഓർമ്മകൾക്ക് ഇന്ന് 76 വയസ്സ്. വസൂരി, കോളറ തുടങ്ങിയ പകർച്ചവ്യാധികൾ പിടിപെട്ടവരെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ആശുപത്രിയിലെത്തിച്ച് പരിചരണം നൽകിയത് കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. ആ മാതൃക പിൻപറ്റിയാണ് ജില്ലയിലെ സി.പി.എം പ്രവർത്തകരും ഐ.ആർ.പി.സി വളണ്ടിയർമാരും കൃഷ്ണപിള്ള ദിനത്തിൽ ഗൃഹസന്ദർശനം നടത്തിയത്.
വർഷത്തിൽ 2 തവണയാണ് ഇത്തരത്തിൽ എല്ലാവരും ചേർന്ന് വീട് കയറുന്നത്. അത് ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തിലും ആഗസ്റ്റ് 19 കൃഷ്ണപിള്ള ദിനത്തിലുമാണ്. എന്നാൽ ഹോം കെയർ പ്രവർത്തനം മിക്കവാറും ആഴ്ചകളിൽ നിശ്ചിത ദിവസങ്ങളിൽ വീടുകളിൽ നടത്തുന്നുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള മരുന്നൊക്കെ ലഭ്യമാക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇത് എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് ഈ ദിനം തിരഞ്ഞെടുത്തത്. അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണപിള്ളയുടെ ഓർമ്മ ദിനത്തിലാണ് ഈ പരിപാടി. അങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്യുമ്പോൾ കൃഷ്ണപിള്ള അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ നാളുകളിൽ അദ്ദേഹത്തിൻ്റെയും അന്നത്തെ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടന്ന വസൂരിക്കും കോളറക്കും എതിരായിട്ടുള്ള ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമുണ്ട്. ആ സന്നദ്ധ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇന്ന് സി.പി.എമ്മിൻ്റെ പ്രവർത്തകന്മാരും ഐ.ആർ.പി.സിയുടെ വളണ്ടിയർമാരും മാതൃകയാക്കി മുഴുവൻ കിടപ്പിലായ രോഗികളെയും രോഗം വന്ന ആളുകളെയും മുതിർന്ന പൗരന്മാരെയൊക്കെ കാണുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത ദിവസം.
കണ്ണൂർ ജില്ലയിൽ 11,130 കിടപ്പ് രോഗികളാണ് കണക്ക് പ്രകാരമുള്ളത്. ഇവരെയെല്ലാം ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ വീടുകളിലെത്തി സന്ദർശിച്ചു. ആവശ്യമുള്ളവർക്ക് ഐ.ആർ.പി.സിയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകും. PRIME21, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.